ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേന്ദ്രൻ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് സ്റ്റൈൽ masala dosha. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ആദ്യം ആ മസാല ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ അകത്ത് വെക്കുന്ന ഫില്ലിങ്സ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഉരുളൻകിഴങ്ങ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, പച്ചമുളക്, സവാള, ഇഞ്ചി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, കടുക്, 2 വറ്റൻമുളക്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ആ ഉരുളൻകിഴങ്ങൊന്ന് പുഴുങ്ങി ഉടച്ചെടുക്കണം. അതുപോലെ സവാള, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, പച്ചമുളക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മുടെ സവാള, ബീറ്റ്റൂട്ട്, ക്യാരറ്റ് എല്ലാം അരിഞ്ഞെടുത്തു. ഇഞ്ചി, പച്ചമുളക്, പിന്നെ ആ ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്രിപ്പറേഷനിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ മൂത്ത് കഴിയുമ്പോൾ ആദ്യം കടുകിടുക. എണ്ണ മൂത്ത് കഴിഞ്ഞ് ഇനി കടുകിടുക. കടുക് ഒരു അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞ് വേപ്പില ഇടുക. ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക്. അതിൻ്റെ പച്ചപ്പൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ആദ്യം സവാള ഇട്ടു. സവാള ഇടുമ്പോൾ നല്ലപോലെ വഴന്ന് കിട്ടാനായിട്ട് ഇച്ചിരി ഉപ്പിടും. തൽക്കാലം ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടു. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടാം.
ഇപ്പോൾ സവാള ഒരുമാതിരി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീട്രൂട്ടും ക്യാരറ്റും അരിഞ്ഞ് കിട്ടി. ഇത് നല്ലപോലെ ഇളക്കിയിട്ട് സിമ്മിലിട്ട് ഈ മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കുക. ഇടയ്ക്കൊക്കെ ഇതൊന്ന് പൊക്കി ഇളക്കി കൊടുക്കണം. സാധാരണ ഇന്ത്യൻ കോഫീസിലെ മസാല എന്ന് പറയുമ്പോൾ ഒരിച്ചിരി കുഴഞ്ഞ ടൈപ്പാണ്. അതിന് നമ്മൾ ചെയ്യുന്നത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളക്കണം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേറ്റവും പ്രധാനം നമ്മൾ ഈ എടുക്കുന്ന ബീട്രൂട്ട് നല്ല കളറുള്ള ബീട്രൂട്ടായിരിക്കും. ശരിക്കും നല്ല ഡാർക്ക് കളറുള്ള ബീട്രൂട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒരു അരക്കപ്പൊഴിക്കും. ഈ പരുവത്തിൽ നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങിന്റെ അകത്തിടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് നോക്കണം. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഒരുമാതിരി ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ പുഴുങ്ങി ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങിടുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസ് മസാലയുടെ ഒരു പരുവെന്ന് പറയുന്നത് ഇതുപോലെ കുഴഞ്ഞിരിക്കും. പിന്നെ ഇനി നമ്മളിതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് നോക്കി ഉപ്പ് കറക്റ്റാണെങ്കിൽ ഇതിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞ്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കണം, ചട്നി ഉണ്ടാക്കണം.
അപ്പോൾ സാധാരണ നമ്മളിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും. അപ്പം ഞാനിതിപ്പോൾ എരിവ് നോക്കിയപ്പോൾ എരിവ് കറക്റ്റാണ്, എരിവും ഉപ്പും എല്ലാം കറക്റ്റാണ്. അപ്പോൾ പിന്നെ ഞാനിത് രണ്ടും ഇപ്പോൾ തൽക്കാലം ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല, അല്ലെങ്കിൽ അതുകൂടെ ഇട്ട് കഴിയുമ്പോൾ എരിവ് കൂടിപ്പോവും. എങ്ങനെയാണ് ദോശ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ആദ്യം ഇച്ചിരി എണ്ണ പുരട്ടുക, നല്ലെണ്ണ. കല്ല് ചൂടായി കഴിഞ്ഞിട്ട് ഇനി മാവ് കോരി ഒഴിക്കുക. ദോശ ഒരുമാതിരി വെന്ത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഫില്ലിങ്സ് വെക്കുക. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ വിട്ട് കിട്ടും. ഇനി അതിൻ്റെ അകത്ത് മറ്റേ ഇത് ഫില്ലിങ്സ് നിറക്കുക. ഇനി നമുക്കിതിൻ്റെ ചട്നി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ചട്നി ഉണ്ടാക്കാനായിട്ട് ആദ്യം തേങ്ങാപ്പീര, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 ഉള്ളി, കൊച്ചുള്ളി, ആവശ്യത്തിന് ഉപ്പ്. ഇതാദ്യം ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചട്നി അരച്ചെടുത്തിട്ടുണ്ട്, അതിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി അടുത്തത് ഇത് താളിക്കാനുള്ള സംഗതികളാണ്. വേപ്പല, വറ്റൻമുളക്, ഉള്ളി, കടുക്. അപ്പം ഇനി നമുക്ക് അതൊന്ന് വറുതാളിക്കാനുള്ള സംഗതികൾ റെഡിയാക്കാം. ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. അപ്പം അതിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക.
എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിടുക. എണ്ണ ചൂടായിട്ടുണ്ട്, ഇനി കടുകിടുക. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് വേപ്പില ഇടുക. ഇനി ആ വറ്റൻമുളക് ഇടുക. ഉള്ളി, അപ്പോൾ ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളറാകും വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ഉള്ളിക്ക് വേണ്ടി ഒരു ഇച്ചിരി ഉപ്പ് ഇതിലിടുക. ഉള്ളി ഒരുമാതിരി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചട്നി ഇത്രയും ഡൈലൂട്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി കൂടെ തിക്കായാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലോട്ട് കോരിയിടുക. നമ്മുടെ ചട്നി റെഡി. ചട്നിയും റെഡിയായി. നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് സ്റ്റൈലിൽ masala dosha റെഡിയായി. അപ്പോൾ നിങ്ങളിതുപോലുള്ള ഒരെണ്ണം ഒന്ന് ഉണ്ടാക്കി, ഈ റെസിപ്പി വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.